Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യഭാമ വിഷ്ണുവിനെ ഒരുപാട് തവണ നിർബന്ധിച്ചെങ്കിലും വിഷ്ണു താഴേക്ക് ഇറങ്ങി വരാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചില ഭീഷണികൾ പെടുത്തേണ്ടി വന്നു സത്യഭാമയ്ക്ക് വിഷ്ണുവിനെ അനുസരിപ്പിക്കാൻ. ശേഷം സത്യഭാമ താഴേക്ക് വരുന്നു. ഒരു പത്ത് മിനിറ്റാണ് വിഷ്ണുവിന് കൊടുത്തിരിക്കുന്നത്. ഇടാനുള്ള ഡ്രസ്സും അവിടെ എടുത്ത് വെച്ചിട്ടാണ് സത്യഭാമ താഴേക്ക് ഇറങ്ങി വന്നത്. ആ സമയത്ത് താഴെ സത്യമോളും പപ്പിമോളും ചില പണികളൊക്കെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ പപ്പിമോള് വിഷ്ണുവിനെ കാണാൻ വന്ന ആ പെൺകുട്ടിയുടെ നേരെ കൊഞ്ഞണം കുത്തി കാണിക്കുന്നുണ്ട്. ഇതാ പെൺകുട്ടിക്ക് ഇഷ്ടമാകുന്നില്ല. ശേഷം ആ പെൺകുട്ടിയുടെ അച്ഛൻ രാഘവനോട് പറയുന്നു, കേട്ടോ രാഘവേട്ട, ഞങ്ങൾക്ക് ഒറ്റ മകളെ ഉള്ളൂ, ഞ എനിക്കുള്ളതെല്ലാം എൻ്റെ എൻ്റെ മോൾക്കാണ് എന്ന് കരുതി കല്യാണത്തിന് ഒന്നും കുറയ്ക്കില്ല കേട്ടോ. മിനിസ്റ്ററുടെ മകളായതുകൊണ്ട് തന്നെ ആ ഒരു പവർ മാനേജിൽ ഉണ്ടാവണമല്ലോ. ഇത് കേട്ട് രാഘവൻ പറയുന്നുണ്ട്, ആ ഷൺമുഖദാസിന്റെ മകളല്ലേ, അപ്പോ കൊടുക്കാൻ താല്പര്യമുള്ളതെല്ലാം മകൾക്ക് കൊടുക്കുക തന്നെ വേണം. പിന്നെ ഷൺമുഖദാസ് മന്ത്രിയാവുമെന്ന് ഇനി ഉറപ്പൊന്നുമില്ലല്ലോ. മന്ത്രിയാകാതെ എങ്ങനെയാ രാഘവേട്ട? ഞങ്ങളുടെ പാർട്ടിയിലെ ആറ് എം എൽ എമാർ പിന്തുണ കൊടുത്തുകൊണ്ട് മാത്രമാണ് സർക്കാർ ഇപ്പോൾ വീഴാതെ നിൽക്കുന്നത്. എന്റെ മന്ത്രിയാക്കാം എന്ന ഒറ്റ ഉറപ്പിലാണ് പാർട്ടി സർക്കാരിനെ പിന്തുണച്ചിരിക്കുന്നത്, അതും ആഭ്യന്തരമന്ത്രി തന്നെ. ഈ സമയം സത്യഭാമ താഴേക്ക് വരുന്നു. കേട്ട ശേഷം രാഘവൻ പറയുന്നു, ഉം അപ്പോ രണ്ട് കൂട്ടർക്കും ലാഭമുള്ള കച്ചവടമാണ് അല്ലേ? പിന്നെ ഇന്നത്തെ കാലത്ത് എല്ലാം ഒരു കച്ചവടം അല്ലേ രാഘവേട്ട? രണ്ട് കൂട്ടർക്കും ലാഭമില്ലാതെ പരസ്പര ബന്ധത്തിൽ എന്തെങ്കിലും എന്തിനെങ്കിലും ഇറങ്ങിത്തിരിക്കുമോ എന്ന് ഷൺമുഖൻ പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നു, ഈ കല്യാണവും രണ്ടുപേർക്കും ലാഭമുള്ള കച്ചവടമായിരിക്കും അല്ലേ? അത് കേട്ടപ്പോൾ ഷൺമുഖനും സത്യഭാമയും ഒന്നും മിണ്ടുന്നില്ല. രാഘവേട്ടൻ എന്താ അങ്ങനെ പറഞ്ഞത് എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ രാഘവൻ പറയുന്നു, മുഷിയണ്ട, വീട്ടിൽ കയറി വന്നവരെ അപമാനിക്കുകയല്ല, ഞാനൊരു ഫലിതം പറഞ്ഞെന്നേ ഉള്ളൂ. അല്ലാതെ മന്ത്രിയൊക്കെ പരിഹസിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? അതും അതിലും വലിയ ഒരു ആഭ്യന്തരമന്ത്രിയെ. തമാശയാണ് എന്ന് ഷൺമുഖൻ പറഞ്ഞിട്ട് എല്ലാവരും ചിരിക്കുന്നു. ഈ സമയം പൊന്നി പിള്ളയോട് പറയുന്നു, പിള്ളച്ചേട്ടാ, ഇയാളെന്താ മണ്ടനാണോ? ഇത്രയും നന്നായിട്ട് പരിഹസിച്ചിട്ടും ഇയാൾക്ക് അത് മനസ്സിലായില്ലേ? നാണവും മാനവുമുള്ള ഏതെങ്കിലും വീട്ടിലായിരുന്നെങ്കിൽ ഇപ്പോ ഇറങ്ങിപ്പോയനെ. ഇത് കേട്ട് പിള്ള പറയുന്നു, നാണോ മാനോ, ഇനി ആ വാക്ക് ഇയാളോടൊന്ന് പറഞ്ഞു നോക്കിയേ, അതെന്താണെന്ന് തിരിച്ചു ചോദിക്കും. തോല് പകുതി പൊള്ളിപ്പോയ കാണ്ടാമൃഗം. കാലുമാറ്റത്തിന് ഒരു ഗിന്നസ് റെക്കോർഡുണ്ടെങ്കിൽ അത് ഇയാൾക്കാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇടതും വലതും നടുക്കുമൊക്കെയായിട്ട് ആറ് പാർട്ടിയാ മാറിയത്. ഇപ്പോ ഈ കല്യാണവും അയാൾ പറഞ്ഞതുപോലെ നല്ല ബെസ്റ്റ് കച്ചവടമാ. വിഷ്ണുമോനെ കണ്ടിട്ടൊന്നുമല്ല അയാൾ ഈ ജാടക്കാരിയെ കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. കാര്യം എന്താ സത്യാമ്മയുടെ പണം? ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ അയാള് ഈ സത്യാമ്മയെ കരിമ്പൻ ചണ്ടി പോലെ പിഴിയും.
പിന്നെ സത്യാമ്മയുടെ കയ്യിൽ പിച്ച ചട്ടി കേട്ട് പൊന്നി പറയുന്നു, സത്യാമ്മയ്ക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ലേ? അതെങ്ങനെയാ, ചില കാര്യങ്ങൾ സത്യാമ്മയുടെ തലയിൽ കേറില്ലല്ലോ. എന്നിട്ട് ശാലിനിയുടെ ഫോട്ടോയിലേക്കൊന്ന് നോക്കുകയാണ് വിഷമത്തോടെ പിള്ള. ഈ കല്യാണം തടയാൻ ഒരു വഴിയും ഇല്ലേ പിള്ളച്ചേട്ടാ എന്ന് പൊന്നി ചോദിച്ചപ്പോൾ പിള്ള പറയുന്നു, അതിനെ ദൈവം തമ്പുരാൻ തന്നെ വിചാരിക്കണം. എന്നാൽ ഇതേ സമയത്ത് പപ്പിമോള് ആ കുട്ടിയെ വന്ന കുട്ടിയെ നോക്കിയിട്ട് ഇങ്ങനെ കൊഞ്ഞണം കുത്തിക്കൊണ്ടേയിരിക്കുന്നു. അതൊന്നും ആ കുട്ടിക്ക് ഇഷ്ടമാകുന്നില്ല. ഏതാ അമ്മേ ഈ കുട്ടി പിശാച് എന്ന് വിഷ്ണുവിനെ കാണാൻ വന്ന ആ പെണ്ണ് അവളുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്. ഓ അതോ, ദേ ഇരിക്കുന്നവനെ കണ്ടോ, ഇളയ മകനാണെന്ന് പറഞ്ഞില്ലേ സത്യമ്മ നമ്മളെ പരിചയപ്പെടുത്തി തന്നത്? അവൻ അവരുടെ മകനൊന്നുമല്ല. ഇവിടെ അകത്ത് ഇവിടെ അടുത്ത് ഏതോ കോളനിയിൽ താമസിച്ചുകൊണ്ടിരുന്ന ഏതോ ഒരു സ്ത്രീ സത്യാമ്മയുടെ വണ്ടി ഇടിച്ച് ചത്തു. അപ്പോ പോത്ത് പോലെ വളർന്ന ഇവനെ അനാഥനായി എന്ന് പറഞ്ഞ് സത്യഭാമ ദത്തുപുത്രനായി ഏറ്റെടുത്തതാണ്. ദീ ദീനാനുകമ്പ. അവന് ദേ ആ കിടക്കുന്ന ആ നിൽക്കുന്ന ചായക്കടക്കാരിയുടെ മകളിൽ പിറന്നതാണ് ഈ നശ്രൂലം. ഇത് കേട്ട് ആ പെണ്ണ് പറയുന്നുണ്ട്, ദത്തുപുത്രനോ, അപ്പോ സ്വത്തിന്റെ പാതി ഇവർക്ക് കൊടുക്കേണ്ടി വരില്ലേ? ദത്തങ്ങനെ രേഖാമൂലമാക്കിയിട്ടില്ലെന്നാ അച്ഛൻ പറഞ്ഞത്. പക്ഷേ വീതം വെക്കൽ സംബന്ധിച്ച് എന്തോ ഒരു ധാരണയുണ്ടത്രേ എന്നും അവർ പറഞ്ഞപ്പോൾ വീണ്ടും ആ കുട്ടി ചോദിക്കുന്നുണ്ട്, ആരോട് ചോദിച്ചിട്ടെന്ന്. ആ സൗണ്ട് ഇത്തിരി ഉറക്കെയായിപ്പോയി. എല്ലാവരും ശ്രദ്ധിക്കുന്നു. എന്താ മോളെ എന്ന് സത്യഭാമ ചോദിക്കുന്നു. മോളെന്താ പറയുന്നതെന്നും ചോദിക്കുന്നു. ഇത് കേട്ട് ആ കുട്ടിയുടെ അമ്മ പറയുന്നു, അല്ല ഭാമേ, മോളെ ഈ കൊടുക്കൽ വാങ്ങലിനെ പറ്റി ചോദിക്കായിരുന്നു. ഇവളോട് ഞങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇവളെ പറയുന്നത് കേട്ടപ്പോഴാ. അത് കേട്ട് ഭാമ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് മോൾ എന്ത് പറഞ്ഞു എന്ന്. അത് നിങ്ങൾ അറിയണ്ട ഭാമേ, ഞങ്ങൾ തമ്മിലുള്ള സംസാരമല്ലേ, അത് ഞങ്ങൾ അറിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ഭാമ. വേണ്ട ഭാമേ, വിട്ടുകളഞ്ഞേക്കേ, ബന്ധങ്ങളിലെല്ലാം ഒന്നും തുറന്നു പറയാൻ പാടില്ല, ഒന്നും വഷളാകാതിരിക്കുമെന്നും അവർ. എന്നാൽ ഇത്രയുമായ സ്ഥിതിക്ക് അത് പറയണം സുലോചനെ, ഒളിച്ചും മറച്ചുമുള്ള ഒരു ബന്ധത്തിൽ എനിക്ക് താല്പര്യമില്ലെന്ന് ഭാമ പറഞ്ഞപ്പോൾ വീണ്ടും അവർ ഇങ്ങനെ പരുങ്ങലോടെ ഇരിക്കുന്നു. അല്ല ഭാമേ, അത് എന്നാ കാര്യം നേരെ അങ്ങ് പറയാം. ഞങ്ങൾക്കുള്ളതെല്ലാം മോൾക്കാണ് എന്നെ പറഞ്ഞത്. ഇവൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടെന്നില്ല. അങ്ങനെ തന്നു കഴിഞ്ഞാൽ ഇവളുടെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നാ ചോദിക്കുന്നത്. അതാ ഇവള് ചോദിച്ചത്. ആരോട് ചോദിച്ചിട്ടാ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന്. കുട്ടിയല്ലേ ഭാമേ, അവൾക്കറിയാഞ്ഞിട്ടാ, വിട്ട് കളഞ്ഞേക്കേ. ഞാൻ പറഞ്ഞില്ലേ പലതും അറിയാതിരിക്കാന്നതാ ബന്ധുക്കൾക്ക് നല്ലത്. ഇത് കേട്ട് ഭാമ പറയുന്നു, അങ്ങനെ വിട്ട് കളയുന്നില്ല. മോള് പറഞ്ഞു തന്നെയാ ശരി. സ്ത്രീധനമായിട്ട് പത്തിന്റെ പൈസ ഇങ്ങോട്ട് വേണ്ട. ഇവിടെ പണത്തിന്റെ കുറവില്ല, വേണ്ടത് ഇതുപോലെ നല്ല മനസ്സുള്ളൊരു കുട്ടിയെയാണ്. കല്യാണം കഴിഞ്ഞിട്ടും അച്ഛനമ്മമാരുടെ ജീവിതത്തെ പറ്റി ചിന്തിക്കുന്നുണ്ടല്ലോ ഇവള്. ഇത്ര തങ്കപ്പെട്ട മനസ്സുള്ള കുട്ടികളെ ഇന്നത്തെ കാലത്ത് കണി കാണാൻ കിട്ടില്ല. ഇതൊക്കെ കേട്ട് പുച്ഛത്തോടെ ഇരിക്കുകയാണ് രാഘവൻ. പിന്നെയും ആ കുട്ടി അമ്മയോട് ചോദിക്കുന്നു, അമ്മേ, ആ ദത്തപുത്രനെ സ്വത്ത് കൊടുക്കുന്നതിന്റെ കാര്യത്തിൽ കൂടി ഒരു തീരുമാനമുണ്ടാക്കണം. നീ അവിടെ അടങ്ങിയിരിക്കടി, ഒന്നും കാണാതെ അച്ഛൻ ഇറങ്ങിത്തിരിക്കുവോ?
കല്യാണം കഴിക്കുന്നതിന്റെ പിറ്റേ ദിവസം അതുങ്ങളെ ആ കൊച്ചിനെ അടക്കം ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കും എന്നും അവർ തമ്മിൽ സംസാരിക്കുന്നു. ഈ സമയം ശ്യാമ പതിയെ രോഹിത്തിനോട് പറയുന്നു, രോഹിത്തെ, പുതിയ കുട്ടിയാള് മോശമല്ലല്ലോ. എന്താ കുഴപ്പമെന്ന് രോഹിത്? അത് പെണ്ണുങ്ങൾക്ക് എപ്പോഴും പെട്ടെന്ന് മനസ്സിലാകും. ഇതിലും ഭേദം വിഷ്ണുവേട്ടൻ സുസ്മിതയെ കെട്ടുന്നതായിരുന്നു. ഈ സമയം വിഷ്ണു എവിടെയെന്ന് ഷൺമുഖൻ ചോദിക്കുന്നു. അവൻ ഇപ്പൊ വരുമെന്ന് ഭാമയും പറയുന്നു. മുകളിലേക്ക് നോക്കുന്നുണ്ട് വിഷ്ണു. അവിടെ റെഡിയായിട്ട് താഴേക്ക് വരുന്നു. വന്നല്ലോ എന്ന് അതിൽ നിന്നും ഒരാൾ പറയുന്നു. സത്യഭാമ സന്തോഷത്തോടെ മുകളിലേക്ക് നോക്കിയപ്പോൾ ആ കുട്ടി നാണത്തോടെ ഇരിക്കുന്നുണ്ട്. താല്പര്യമില്ലാതെയാണ് വിഷ്ണു അവിടെ നിൽക്കുന്നത്. സത്യാമ്മ മഞ്ജരി മോളുടെ കാര്യം ചോദിച്ചപ്പോഴേ എനിക്ക് വളരെ സന്തോഷമായി. മഞ്ജരി പോ മഞ്ജരി മോളെ പോലെ ഒരാൾ വന്നു കയറേണ്ടത് ഇതുപോലെ ഒരു വീട്ടിലാണ്. പഠിക്കാൻ വിട്ടപ്പോ പഠിത്തം മാത്രം, ഒരു ആൺകുട്ടിയുടെ മുഖത്ത് നോക്കിയില്ല. വീട് വിട്ട കോളേജ്, കോളേജ് വിട്ട വീട്. അനാവശ്യമായ ഒരു കൂട്ടുകെട്ടുമില്ല. ഒരു ഫോണുള്ളത് വിളിക്കാൻ വേണ്ടി മാത്രം. എന്നൊക്കെ വിജയകുമാർ ആ മഞ്ജരിയെ പറ്റി സംസാരിക്കുന്നുണ്ട്. മെസ്സേജോ സോഷ്യൽ മീഡിയയിലെ ഒരു അക്കൗണ്ടോ അങ്ങനെ ഒന്നുമില്ല. അതെന്താ വിജയകുമാറെ, ഈ വീട്ടിലുള്ളവരൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അത്യാവശ്യം സാമൂഹ്യ ബന്ധമുള്ളവരുമാണ്. അതില്ലാത്തവരെയാണ് സൂക്ഷിക്കേണ്ടത്. എന്തെങ്കിലും കള്ളത്തരം മറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും അത് എന്ന് രാഘവൻ പറയുന്നുണ്ട്. വിഷ്ണു അവിടെ വന്നിരിക്കുന്നു. അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള അറിവില്ലായ്മ. അത്തരക്കാരെ പിന്നെ അത് പരി പരിചരിച്ച് കഴിയുമ്പോഴേ പിന്നീട് അത് നിമിത്തം എവിടെയെങ്കിലും പോയി വീഴുകയും ചെയ്യും. ഒന്നും ഒഴിവാക്കുന്നതിലല്ല, നിയന്ത്രിച്ച് നിർത്തുന്നതിലാണ് മിടുക്ക്. മഞ്ജരി അമ്മയോട് പറയുന്നു, കല്യാണം കഴിഞ്ഞാൽ ഞാൻ ഇയാളെ ചവിട്ടി താഴ്ത്തും, ഒരു സംശയം വേണ്ട. ഷൺമുഖൻ പറയുന്നു, വിഷ്ണു മോനെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. അന്ന് ഞാൻ ഉറപ്പിച്ചതാ മോൻ തന്നെയായിരിക്കും മരുമകനെന്ന്. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, നമ്മൾ ആദ്യം കണ്ടപ്പോ പോലീസ് ലോക്കപ്പിലായിരുന്നു, പോലീസുകാരെ തല്ലിയ കേസിൽ. അന്നാണെങ്കിൽ എനിക്കൊരു ഭാര്യയുണ്ട്. അത്തരം ഒരാളെയാണോ മോൾക്ക് വേണ്ടത്? ഇനിയിപ്പോ ആ സ്വഭാവ സവിശേഷതകളൊക്കെയാണ് വേണ്ടത് എങ്കിലേ മറ്റു കുറച്ച് മിടുക്കന്മാര് സെൻട്രൽ ജയിലിലുണ്ട്, അതായാലും മതിയോ എന്നെ വിഷ്ണു പറഞ്ഞപ്പോൾ ഷൺമുഖൻ പറയുന്നു, അല്ല, ആ ധൈര്യവും ചങ്കൂറ്റവും തന്റെ ഇടവും അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. വിഷ്ണുവിനോട് മിണ്ടാതിരിക്കാൻ കണ്ണ് കാണിക്കുകയാണ് ഭാമ. ശ്യാമയോട് ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ സത്യഭാമ പറയുന്നു. അങ്ങനെ ശ്യാമ അവിടെ നിന്നും കിച്ചണിലേക്ക് പോയി. മോൾക്ക് എന്താണ് വേണ്ടതെന്ന് മഞ്ജരിയോട് ചോദിക്കുന്നു. അമ്മ പറയുന്നു, അവൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല, ഏത് സാഹചര്യവുമായിട്ടും പൊരുത്തപ്പെട്ടോളും. ഇന്നത്തെ കാലത്ത് അണിഞ്ഞൊരുങ്ങി നടക്കാൻ ഇഷ്ടപ്പെടാത്ത പെൺകുട്ടികളുണ്ടോ? മേക്കപ്പ് എന്ന് കേൾക്കുന്നത് ഇവൾക്ക് കലിയാണ് എന്നും അവര് പറയുന്നു. കണ്ണെഴുതില്ല, പൊട്ടു തൊടുന്നത് വല്ലപ്പോഴും. കുളിച്ചിട്ട് മുഖത്ത് അല്പം പൗഡർ ഇടാൻ പറഞ്ഞാൽ ഏഹേ ഇവള് കേക്കില്ല. ഈ സമയം ഇത് കേട്ടിട്ട് സഹിക്കാൻ വയ്യാതെ പൊന്നി ശ്യാമയോട് പറയുന്നു, നാച്ചുറൽ ബ്യൂട്ടി. ശ്യാമയും പൊന്നിയും അവർക്ക് കൊടുക്കാനായിട്ട് ജ്യൂസും മറ്റു പലഹാരങ്ങളും കൊണ്ടുവന്നു. ഇത് കേട്ടിട്ട് രാഘവൻ പറയുന്നുണ്ട്, അല്ല കുളിക്കുമല്ലോ അല്ലേ, ഫലിതം അല്ലേ എന്ന് ഷൺമുഖൻ. അതെ അതെ എന്ന് ചിരിച്ചുകൊണ്ട് രാഘവൻ പറയുന്നു. ശ്യാമ അവിടേക്ക് ജ്യൂസുമായി എത്തി. ജ്യൂസ് അവിടെ കൊണ്ടുവച്ചപ്പോൾ അതിലേക്ക് നോക്കുകയാണ് പപ്പിമോള്. പിന്നെ പൊന്നി ബാക്കി പലഹാരങ്ങളും അവിടേക്ക് കൊണ്ടുവച്ചു.
ആന്റിക്കുള്ളത് ഞാൻ കൊടുക്കാമെന്ന് പപ്പിമോള് പറയുന്നു. ആന്റിയോ അമ്മേ, ആ കുട്ടി പിശാചി എന്നെ വിളിച്ചത് കേട്ടില്ലേ? ചേച്ചിന്ന് വിളിച്ചൂടെ അവക്ക് എന്നെ മഞ്ജരി പറഞ്ഞപ്പോൾ അമ്മ പറയുന്നു, കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടടി, എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം പപ്പിമോള് പപ്പിമോളുടെ ആ ആ പാവ അവിടെ വെച്ചിട്ട് ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തുകൊണ്ട് മഞ്ജരിയുടെ നേർക്ക് നീട്ടി. എന്നിട്ടത് മഞ്ജരിയുടെ ദേഹത്ത് കൂടി ഇട്ടു, ഗ്ലാസ് ഉൾപ്പെടെ ഇട്ടു. പെട്ടെന്ന് എന്താടി കാട്ടിയത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അവിടെ നിന്നും എണീക്കുകയാണ് മഞ്ജരി. എന്നിട്ട് പപ്പിമോളെ അടിക്കുകയും ചെയ്തു. കണ്ണിലടി കുട്ടി പിശാചി, നിന്റെ മുഖത്ത് മച്ചിങ്ങ പോലെ രണ്ടെണ്ണം കുത്തി വെച്ചിട്ടുണ്ടല്ലോ. ഇത് എത്ര രൂപ വിലയുള്ള ഡ്രസ്സാണെന്നറിയോ? ഇനി ഇതൊരു വകയ്ക്ക് കൊള്ളുവോ? ശേ, മൊത്തം നാശമാകി എന്നൊക്കെ മഞ്ജരി ദേഷ്യത്തോടെ പറയുന്നു. ഇത് കേട്ടിട്ട് എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട്. രോഹിത്തിനെ തടയുകയാണ് ശ്യാമ. സോറി ആന്റി എന്ന് പപ്പി പറഞ്ഞപ്പോൾ വീണ്ടും മഞ്ജരി പറയുന്നു, സോറിയോ? ഞാൻ വന്ന് കേറിയപ്പോ മുതൽ നിന്നെ ശ്രദ്ധിക്കുക. നിനക്ക് എന്താടി എന്നോടൊരു പുച്ഛവും പരിഹാസവും? എടി, നാളത്തെ ആഭ്യന്തരമന്ത്രിയുടെ മോളാ ഞാൻ, അറിയോ? ദത്തപുത്രനാണ് എന്ന് പറഞ്ഞ് ഇവിടെ വലിഞ്ഞു കയറി താമസിക്കുന്ന നിന്റെ തന്തയുടെ ബലത്തിലാണ് നിനക്കിപ്പം നിനക്കിവിടെ എനിക്കിപ്പം ഇരിക്കാനെങ്കിലും കഴിയുന്നത്. ഇത് കേട്ട് ദേഷ്യം വരികയാണ് രോഹിത്തിന് വീണ്ടും. എന്നാൽ വീണ്ടും ശ്യാമ രോഹിത്തിനെ തടഞ്ഞു. വിഷ്ണുവിനാണെങ്കിൽ ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ മഞ്ജരി ദേഷ്യത്തോടെ പറയുന്നു, ഔദാര്യം കിട്ടിയ സ്ഥലത്തിരുന്നേ കൂടുതൽ നെളിഞ്ഞാലുണ്ടല്ലോ തൂക്കിയെടുത്ത് ഞാൻ വല്ല ആറ്റിലേക്കോ കുളത്തിലേക്കോ എറിയും. വീണ്ടും പപ്പി പറയുന്നുണ്ട്, സോറി പറഞ്ഞില്ലേ ആന്റി എന്ന്. വീണ്ടും മഞ്ജരി ദേഷ്യത്തോടെ പറയുന്നു, അവളുടെ ഒരു സോറി രണ്ടെണ്ണം കൂടി വെച്ച് തന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും കൈ നീട്ടുകയാണ് മഞ്ജരി പപ്പിക്ക് നേരെ. എന്നാൽ സത്യഭാമ ആ കൈ തടഞ്ഞു. വളരെ ദേഷ്യത്തിലാണ് സത്യഭാമ. എന്നിട്ട് മഞ്ജരിയുടെ കരണത്തിട്ടൊന്ന് കുടിച്ചു. സത്യഭാമയെ എന്ന് പറഞ്ഞ് ഷൺമുഖൻ ചാടി എണീറ്റു. എന്റെ മോളുടെ ദേഹത്തെ കൈ വെക്കുന്നോ, അതും എന്റെ കൺമുന്നിൽ വെച്ച്? ഭാമ പറയുന്നു, ഷൺമുഖദാസേ, ദേ ഇത്തിരിയില്ലാത്ത എന്റെ കൊച്ചുമകളുടെ നേർക്കാണ് ഇവൾ കൈവച്ചത്, അതും എന്റെ കൺമുന്നിൽ വെച്ച്. തോന്നിവാസം കാണിച്ച് അടിച്ചെന്നിരിക്കും, ഇനിയും അടിക്കുമെന്ന് മഞ്ജരി പറഞ്ഞപ്പോൾ ഭാമ പറയുന്നു, എടി നീ ഇപ്പൊ നിൽക്കുന്ന ഈ സ്ഥലമുണ്ടല്ലോ, ഇവിടെ തന്നെ വെട്ടി മൂടും നിന്നെ ഞാൻ. സത്യഭാമയെ, നാളത്തെ ആഭ്യന്തരമന്ത്രിയുടെ മകളോടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ഓർക്കണം എന്ന് ഷൺമുഖൻ പറഞ്ഞപ്പോൾ ഭാമ വീണ്ടും പറയുന്നു, നാളത്തെ അല്ലേ, ഇന്നത്തെ അല്ലല്ലോ. ആറ് എം എൽ എമാരുടെ പിൻബലത്തിൽ കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് മരം ചാടി കാണിക്കുന്ന ഒരു ഉണ്ണാക്കൻ ഡോ സത്യഭാമയുടെ കൊച്ചുമകളെ കൈവച്ചാലേ ആഭ്യന്തര മന്ത്രിയുടെ നല്ല മുഖ്യമന്ത്രിയുടെ മകളായാലും ചവിട്ടി കീറും ഞാൻ. പിന്നെയും ഷൺമുഖൻ പറയുന്നു, സത്യഭാമയെ, വെമ്പായം ഷൺമുഖദാസ് ആരാണെന്നറിയാതെയാ നിങ്ങൾ ഈ പറയുന്നത്. വീണ്ടും ഭാമ പറയുന്നു, നല്ല വ്യക്തമായിട്ട് അറിയാടോ, രാവിലെ എഴുന്നേൽക്കുമ്പോ താനിപ്പോ ഏത് പാർട്ടിയിലാണെന്ന് പത്രം നോക്കി വിവരം അറിയുന്ന നട്ടലില്ലാത്ത ഒരു കിഴങ്ങനല്ലേ താൻ. സത്യഭാമയ്ക്കെതിരെ നിൽക്കാൻ മാത്രം വളർന്നിട്ടില്ല നിങ്ങള്. പോ പോയി നട്ടലിനെ കുറച്ചുകൂടി ബലം വരുത്തിയിട്ട് വാ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ബന്ധത്തിനെ കുറിച്ച് ഒരു പുനരാ പുനരാലോചന വേണ്ടി വരുമെന്ന് ഷൺമുഖൻ പറയുന്നു. എന്നാൽ ഇത് കേട്ട് ഭാമ പറയുന്നു, ആഹാ, താനിപ്പോ ആലോചന തുടങ്ങുന്നതേ ഉള്ളോ? ഞാൻ ആലോചന കഴിഞ്ഞ് തീരുമാനമെടുത്തു. സത്യാമ്മയെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് എന്ന് വിജയകുമാർ പറഞ്ഞപ്പോൾ സമാധാനമായിട്ടിരുന്ന് സംസാരിക്കാമെന്ന് വിജയകുമാർ പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ സത്യഭാമ വിജയകുമാറിനോട് പറയുന്നു, താൻ മിണ്ടരുത്, മിണ്ടിപ്പോവരുത്. താൻ ഒറ്റ ഒരാളാ ഇതിനൊക്കെ കാരണം. ആരുടെ മുഖത്ത് നോക്കാത്ത, സോഷ്യൽ മീഡിയയിൽ ഫോണും ഉപയോഗിക്കാത്ത ഈ അഹങ്കാരി അല്ലേടോ?
ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതുപോലെ തന്നെ ഏതെങ്കിലും ടെക്സ്റ്റൈൽസിന് മുന്നിൽ കുത്തിച്ചാരി വെച്ചോണം. ഇതിനെയൊക്കെ അതിനെ കൊള്ളൂ. വീണ്ടും ഷൺമുഖൻ പറയുന്നു, സത്യഭാമയെ നിങ്ങൾ അതിരുവിടുന്നു. പിന്നെയും ഷൺമുഖദാസിന്റെ നേരെ പറയുകയാണ് ഭാമ, താൻ ആരാടോ സത്യഭാമയ്ക്ക് അതിരു വരയ്ക്കാൻ? ഈ വൃത്തികെട്ട പിശാചിനെയും കൂട്ടിക്കൊണ്ട് ഇറങ്ങിപ്പോടോ. മേലാൽ ഈ ശവത്തെ എന്റെ കൺമുന്നിൽ കണ്ടുപോവരുത്. സത്യഭാമ, ഇതിന് നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് വീണ്ടും ഷൺമുഖദാസ് പറയുന്നുണ്ട്. ഓ, ഞാനങ്ങ് കൊടുത്തോളാം. എടോ, തന്നോട് ഇറങ്ങി പോവാനല്ലേ പറഞ്ഞത് എന്നെ വീണ്ടും ഭാമ പറഞ്ഞപ്പോൾ ഷൺമുഖൻ പിന്നെയും പറയുന്നു, സത്യഭാമയെ നിങ്ങൾ തീർന്നെന്ന് കൂട്ടിക്കോ. തൻ സത്യഭാമയെ തുടങ്ങി വെച്ചത് താനാണല്ലോ, ഇയാളൊന്ന് പോടോ എന്ന് സത്യഭാമ പറയുന്നു. അങ്ങനെ ഭാര്യയും വിളിച്ചുകൊണ്ട് ഷൺമുഖൻ അവിടെ നിന്ന് പോകുന്നു. സത്യഭാമ ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞതൊക്കെ ബാക്കിയുള്ള എല്ലാവർക്കും അത്രയധികം ഇഷ്ടപ്പെട്ടു, പ്രത്യേകിച്ച് വിഷ്ണുവിന്. അങ്ങനെ ഈ വിവാഹവും മുടങ്ങിപ്പോയിരിക്കുന്നു. അവർ പോയതിനു ശേഷം വിഷ്ണു സത്യഭാമയും സത്യഭാമ അമ്മയും ഒന്ന് നോക്കി. ഇനി എനിക്ക് മുകളിലേക്ക് പോവാലോ എന്ന് വിഷ്ണു പറയുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞിനെ ഒന്ന് തലോടിയിട്ടാണ് വിഷ്ണു മുകളിലേക്ക് പോകുന്നത്. ഇപ്പോഴാണ് വിഷ്ണുവിന് സമാധാനമാവുന്നത്. വിഷ്ണുവിന് മാത്രമല്ല സത്യഭാമയൊഴികെയുള്ള ബാക്കിയുള്ള എല്ലാവർക്കും. ബാ മോളെ വാ എന്ന് പറഞ്ഞ് പപ്പി മോളെ ഭാമയുടെ മടിയിൽ പിടിച്ചിരുത്തിയിട്ട് സ്നേഹത്തോടെ ചോദിക്കുന്നു, മോൾക്ക് നന്നായിട്ട് വേദനിച്ചോ എന്ന്. പപ്പി പറയുന്നു, സാരമില്ല സത്യാമ്മേ, എങ്കിലും ഞാൻ കാരണമല്ലേ അവര് പിണങ്ങിപ്പോയത്, സോറി സോറി എന്ന് വേണ്ടെന്ന് പറഞ്ഞ് പപ്പിക്ക് ഒരു ചുംബനൊക്കെ കൊടുക്കുകയാണ് ഭാമ. നിന്നോട് എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ ആ അഹങ്കാരിയുടെ ചെമ്പ് പിടിച്ചു കാട്ടിയതിന്. ശേഷം പപ്പി മോള് താഴേക്ക് ഇറങ്ങിയപ്പോൾ ശ്യാമ പറയുന്നു, മോളെ നിൽക്ക്, ഞാൻ തടവിത്തരാം. വേണ്ട, ഞാൻ വിഷ്ണു അച്ഛൻ്റെ അടുത്ത് പോവുകയാണെന്ന് പറഞ്ഞ് പപ്പി മുകളിലേക്ക് പോയി. അവള് പോട്ടെ, സങ്കടപ്പെട്ടിരിക്കുമ്പോ വിഷ്ണു ബ്രോയല്ലേ അവൾക്ക് കൂട്ടെന്ന് രോഹിത് പറയുന്നു. അങ്ങനെ സ്വന്തം അച്ഛന്റെ വിവാഹം തന്നെ മുടക്കിയത് മോള് തന്നെ. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മോൾ അങ്ങനെ ചെയ്തത്. രാഘവൻ വിഷമത്തോടെ ശാലിയുടെ ചിത്രത്തിലേക്ക് നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.